ഒരു മാസം മുമ്പ് ഈ പൂയങ്കുട്ടി മേഖലയിൽ ഒരു കൂട്ടം കാട്ടാനകളുടെ അടിയിൽപ്പെട്ട് ദൈവഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം ജീവൻ തിരികെ ലഭിച്ച ബെന്നിച്ചേട്ടൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ ബെന്നിച്ചേട്ട എന്തായിരുന്നു അന്ന് സംഭവിച്ചത് ഒന്ന് ടാപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആന വന്നത് അറിഞ്ഞില്ല പകലാണ് പകലെന്നു പറയുമ്പോൾ ആനമുക്കലായി ഞാൻ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നിട്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ ആനകളെല്ലാം എന്നെ വളഞ്ഞു വളഞ്ഞപ്പോൾ ബോഡി രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമില്ല എവിടെയായിരുന്നു സ്ഥലം റോഡ് സൈഡിലാണ് റോഡ് സൈഡിലാണ് അപ്പോൾ ആന മുകളിൽ നിന്ന് പറമ്പിന്നിറങ്ങി വന്നത് പറമ്പിൽ നിന്ന് ഇറങ്ങി എന്നെ വളഞ്ഞു വളഞ്ഞു വളഞ്ഞോ ഞാൻ നോക്കുമ്പോൾ ആന എൻ്റെ അടുത്ത് ഇങ്ങനെ റാ പോലെ നിൽക്കുവാണ് എത്ര ആനകളുണ്ടായിരുന്നു അഞ്ചെട്ടനകളുണ്ട് പറമ്പിൽ പറമ്പിൽ അപ്പോൾ ഞാൻ ആനയെ നോക്കി പതുക്കെ മാറി മാറി ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കൊമ്പൻ്റെ മുമ്പിലേക്കാണ് മാറി ആ സൈഡിലേക്ക് കൊമ്പൻ തുമ്പക്കു പോളിച്ചു ഞാൻ ഒരു ഓട്ടം വെച്ചു കൊടുത്തു ഓടിയപ്പോൾ വീണ് ബോം ബോം പോയി ബോധം കിട്ടു തള്ളി അത് കഴിഞ്ഞ് ബസ് വന്നപ്പോഴത്തേക്ക് ബസ് വന്ന് കഴിഞ്ഞപ്പോൾ ആന ഇങ്ങനെ മോളികൾ തോട്ടത്തിലെ നിൽക്കണു അവർ ബസ്സിലുള്ള ആൾക്കാരൊക്കെ മൊബൈൽ പിടിക്കണു തിരിഞ്ഞ് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ കിടക്കണത് ബൈക്ക് ആന തല്ലിപ്പൊളിച്ചു തല്ലിപ്പൊളിച്ച എൻ്റെ മോളികളെയാണ് ആന കടന്നു പോയത് കടന്നു പോയപ്പോൾ കൈക്ക് പറ്റി ചവിട്ടി ആ ബോധം പോയി അപ്പൊ സമയത്ത് ആന കാലിൽ മാത്രം ചവിട്ടിട്ട് പോയി പോയി അപ്പൊ ഫായും കൊണ്ട് ചങ്ങത്തി അവിടെയാണ് കൈയിൽ നിന്ന് വളഞ്ഞ കയ്യല് മാത്രം ചവിട്ടി അപ്പൊ തൊട്ടപ്പട സ്കൂട്ടറിപ്പോ സ്കൂട്ടറിലേക്ക് ആന പോയി സ്കൂട്ടർ ചവിട്ടി പൊളിച്ചു സ്കൂട്ടർ നശിപ്പിച്ചു ആ പ്രത്യേകം ബസ് വന്നു ബസ് പോകുന്നതിൻ്റെ സൈഡിലാണ് ഈ ആനക്കൂട്ടിലാട്ടിൽ തോട്ടത്തില് അപ്പോൾ അവർ നോക്കിയപ്പോൾ സ്കൂട്ടർ പോണ പോയിട്ടുണ്ട് വണ്ടി നിർത്തി നിർത്തി ഞാൻ മോളി കിടക്കുക അപ്പം എല്ലാവരെയും ഓടി ഇറങ്ങി വന്ന് എന്നെ എനിപ്പിച്ചു അന്നേരാണ് ചേട്ടന് ബോധം ബോധം മനെ അപ്പോൾ കൈ നിർത്തുന്നു പൊങ്ങയില്ല പൊങ്ങലാകുമ്പോൾ അവിടെ എന്ത് തലേ പൊങ്ങലും കൈ മൂങ്ങില്ല എന്നിട്ട് അപ്പം തന്നെ അവർ എടുത്ത് പോകാനും നടന്നതിൻ്റെ കൊണ്ടുപോയി അവിടെ എന്ന് പറഞ്ഞപ്പോൾ നേരെ രാജഗിരിക്ക് പോയി ഇപ്പോൾ അത് കഴിഞ്ഞ കുറേ നാൾ കഴിക്കുന്ന ശേഷം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് തല ഇവിടെ ഞാൻ വീഴു ചെയ്തത് വൈകുന്നേരം മൂന്നാറ് പ്രാവശ്യം വീണു അപ്പോൾ തന്നെ വണ്ടി പിടിച്ചിട്ടുണ്ട് പോയി ചെന്ന് കഴിഞ്ഞാൽ തലയ്ക്ക് മുട്ട് തലയ്ക്ക് പറ്റിയിട്ട് ബ്ലഡ് കൊട്ട് ചെയ്ത് കിടക്കുകയും അതപ്പോൾ സർജ് ചെയ്തു തല സർജ് കൈക്ക് അതിന് ശേഷം കൈ ഇങ്ങനെ വെട്ടി ഇത് മൊത്തത്തിൽ എന്താ ഉള്ളിൽ നിരമ്പ് മാറ്റി വെച്ചു ഞരമ്പ് മാറ്റി വെച്ചു മസിലൊക്കെ പോയി മസിലൊക്കെ സ്ട്രെച്ച് ചെയ്ത് ബ്ലാസ്റ്റി സർജ്ജ ചെയ്ത് ആധുനിക സംവിധാനത്തോടെ ചെയ്താണ് ശരിക്കും രാജഗിരി ശേഷം എന്തെങ്കിലും എത്ര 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 രൂപ നഷ്ടപ്പെട്ടു അന്ന് ആദ്യത്തേന് അവരെ കുറെ ഇളവൊക്കെ ചെയ്ത് മൂന്നാമുക്കാ മൂന്നേകാലു ലക്ഷം രൂപയായി കൈക്ക് മാത്രം അത്ര ആ ഒരു ഇളവൊക്കെ ചെയ്ത് അത്രയും തന്നെ പിന്നീട് ഇപ്പൊ ഒരു ലക്ഷം രൂപയായി തലേ കൊണ്ട് കഴിഞ്ഞ ആഴ്ച പോയിച്ച് ഈ ചേട്ടൻ ജോ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചേട്ടൻ ടാപ്പിംഗ് തൊഴിലാണി പറമ്പിൽ ഇത് രാവിലെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ആനയുടെ ആക്രമണം ഉണ്ടായതും ഇത്രയും വലിയ അവസ്ഥ ഉണ്ടായിരുന്നത് ദൈവഭാഗ്യം കൊണ്ടാണ് ഈ കൈ എന്ന് പറയുന്നത് മാറി വേറെ എവിടെ ആയിരുന്നു കഴിഞ്ഞു അത്ഭുതമാണ് തീർച്ചയായിട്ടും ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹവും ഇതിന് നിങ്ങൾ ഇവിടുത്തെ ഫോറസ്റ്റുകാരോ അല്ലെങ്കിൽ വനം വകുപ്പ് എന്താണ് നിങ്ങൾക്ക് Yeah. ും കിറ്റിങ്ങ് സമരമൊക്കെ എല്ലാവരും നാട്ടുകാരെ മൊത്തം ഇളകി എല്ലാം പ്രശ്നങ്ങളും അങ്ങനെയാണ് തന്നത് അങ്ങനെ ഒരു ഒന്നുകാല ലക്ഷം രൂപ തന്നു ഇപ്പോൾ വണ്ടിയുടെ ഒന്നും തന്നിട്ടില്ല ഒന്നും തന്നില്ല വേറെ ഇപ്പോൾ ഒരു പത്ത് വയസ്സും തന്നിട്ടില്ല ഇത് സംഭവിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം എടുക്കുന്നു അല്ലേ കഴിഞ്ഞ ജനുവരിയിലാണ് സംഭവിച്ചത് ഇതിന് ശേഷം ഇപ്പോൾ ചേട്ടൻ വലത് കൈ ആണ് ഇത് സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല ചെയ്യാൻ പറ്റില്ല കൈ കൈ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇനി ഡോക്ടർമാർ എന്താ പറഞ്ഞിരിക്കുന്നത് ഡോക്ടർമാർ അഞ്ചാറ് മാസം ശരിക്കും റെസ്റ്റ് വേണം എന്നാലാണ് സ്റ്റിച്ച് ഉള്ളിലൊക്കെ പിടിക്കുകയുള്ളു പിടിക്കുകയുള്ളൂ ചേട്ടന് ഇത് തന്നെ ആയിരുന്നു ജോലി വേറെ എന്തെങ്കിലും വേറെ ജോലി ടാപ്പിംഗ് വർഷങ്ങളായിട്ട് ടാപ്പിംഗ് മാത്രമേ ഉള്ളൂ ടാപ്പിംഗ് ആണ് ഇതാണ് ഇവിടുത്തെ ഓരോ കർഷകൻ്റെ അവസ്ഥ സ്വന്തം പറമ്പിൽ രാവിലെ ടാപ്പിംഗ് ജോലി ചെയ്യുന്നതിനിടയിലാണ് അഞ്ചെട്ട് ആനകൾ ഈ ചേട്ടന് ചുറ്റും വളഞ്ഞ് ആക്രമണം നടത്തിയിരിക്കുന്നത് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുമെന്നറിയില്ല ബസ് റൂട്ടാണ് പ്രൈവറ്റ് ബസ്സുകളും ബസ്സുകളെല്ലാം പോകുന്ന ലൈൻ റൂട്ട് തൊട്ടടുത്തുള്ള പറമ്പിൽ വെച്ചാണ് ഈ ബെന്നി എന്ന് പറഞ്ഞ ചേട്ടനെ ഇത്രമാത്രം ആക്രമിച്ചത് ദൈവത്തിൻ്റെ അനുഗ്രഹം അത്ഭുതം ദൈവം നടത്തി അതുകൊണ്ട് മാത്രമാണ് മറ്റ് ജീവഹാനി ഒന്നും സംഭവിക്കാതെ കയ്യിൽ മാത്രം ആന ചവിട്ടി അദ്ദേഹത്തിൻ്റെ ബൈക്ക് മുഴുവനായിട്ട് നശിപ്പിച്ചു അതിനുശേഷം ഇപ്പോൾ ഒരുപാട് സാമ്പത്തികം മുടക്കി കൈ ഇങ്ങനെ കിട്ടി എന്തിരുന്നാലും ഇപ്പോൾ ജീവിക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അല്ല ജോലി ചെയ്യാൻ പറ്റുന്നില്ല ജോലി ചെയ്യാൻ പറ്റില്ല ഇപ്പോൾ ഞാൻ അവിടെ നിന്നൊക്കെ അറിയുമ്പോൾ അച്ഛനൊക്കെ ഇടപെട്ട് ജനങ്ങളുടെയൊക്കെ സാമ്പത്തിക സഹായം കൊണ്ടാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് പോകുന്നത് അപ്പം ഇപ്പോഴത്തെ പോയൊക്കെ കടന്നു പോകാം ഇപ്പോൾ എൻകുട്ടിയിലെ വികാരി അച്ഛൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരുപാട് കമ്മിറ്റികൾ രൂപീകരിച്ച് സാമ്പത്തികം സഹായം കണ്ടെത്തിയിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളെല്ലാം നടത്തി ഇപ്പോൾ തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത് എങ്കിലും ഇനി സാധാരണ ജീവിതം നയിക്കുന്നെങ്കിൽ വർഷങ്ങളും മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയിലാണ് ഈ ഒരു ബെന്നി ചേട്ടൻ്റെ ഇന്നത്തെ ഈ അവസ്ഥ എത്തി നിൽക്കുന്നത്